നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ഷർട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു റെഗുലർ ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ഷർട്ടാണ്. നമ്മൾ വെറും 250 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന ഒരു ഷർട്ടാണ്. നമ്മൾ ഒരുപാട് കസ്റ്റമർ നമ്മൾ ഈ ഒരു ഷർട്ട് മേടിച്ചിട്ടുണ്ട്. നല്ല റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഷർട്ടാണ്. ഇപ്പൊ നമ്മളുടെ ഷർട്ട് എന്ന് പറയുമ്പോൾ, ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 240 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. നമുക്ക് ആദ്യം സ്മാൾ മുതൽ XL size വരെ ആയിരുന്നു വന്നത്. ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്ന മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് എന്ന് പറയുമ്പോൾ XL ആണ്, കറക്റ്റ് സൈസ് തന്നെയാണ് വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് ഒരുപാട് കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോയിട്ടുണ്ട്, ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല. പലരും റിപ്പീറ്റ് ഈ ഷർട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ടിരുന്നു. നമുക്ക് ആ ഒരു ഷർട്ട് വന്നിട്ടുണ്ട്. കണ്ട് ഇത് മീഡിയം മുതൽ XXL size വരെ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ആണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും 240 രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് തരുന്നത്. 10 ഡിസൈനിൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ ഡിസൈൻ ദാണ്ട് ഇതാണ്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ ദാണ്ട് നല്ല പ്രിന്റ് ഷർട്ടാണ്. നല്ല നല്ല റെഗുലർ യൂസിന്, ഓഫീസ് യൂസിനായാലും ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഇടാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. നമ്മുടെ പ്രൈസ് 240 എന്ന് പറയുമ്പോൾ ഒരു 395 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഷർട്ടാണ്. നമ്മൾ റെഗുലർ ആയിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഈ കാണിച്ചിരിക്കുന്ന XL ആണ് കേട്ടോ. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെയാണ്. അടുത്ത നല്ലൊരു പ്രിന്റ് വരുന്നുണ്ട്. ദാണ്ടെ ഇത് നമ്മുടെ ഷോപ്പിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കുക, ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോവാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം നമ്മൾ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. നമുക്ക് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരേണ്ടി വരും. നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മൾ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ നമ്മളിതൊരു ഓൺലൈൻ ഷോപ്പല്ല, നമ്മളൊരു ഓഫ്ലൈൻ ഷോപ്പാണ്. നമ്മുടെ ഷോപ്പിൽ രണ്ട് രീതിയിലും സെയിൽ നടക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് പോകുന്നുണ്ട്, ഓഫ്ലൈനായിട്ട് പോകുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് ഓൺലൈനിൽ പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഹൈലൈറ്റ്. അതാണ്ട് 240 രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ടാണ് നമ്മൾ തരുന്നത്. അടുത്ത ഷർട്ട് എന്ന് പറയുമ്പോൾ ഇതാണ്, നല്ല പ്രിന്റ് അടിപൊളി സാധനമാണ്. ഇത് നമ്മൾ ആദ്യമായിട്ടല്ല വരുന്നത്, നമുക്ക് റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഷർട്ടാണ്. ഒരുപാട് പേര് കൊണ്ടുപോയി ഇട്ട് ഇഷ്ടപ്പെട്ട് ഒരു കംപ്ലൈന്റും ഇല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്. ഇത് മേടിച്ചവർക്കറിയാം ഈ ഷർട്ടിന്റെ ക്വാളിറ്റി എന്താണെന്ന്. അടിപൊളി അടിപൊളി പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. നല്ല കിടിലം കിടിലം ഷർട്ടാണ്. വീണ്ടും പറയാണ്, ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 240 രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ടാണ് നമ്മൾ തരുന്നത്. അത് മീഡിയം സൈസ് മുതൽ XXL size വരെയാണ്. ദാ അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരാൻ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതുപോലുള്ള നല്ല അടിപൊളി ഐറ്റംസുകളുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾ മുന്നിലെത്തിക്കുന്നത്. ഓക്കെ.